Hi friends, Sachees world മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഞാൻ ദേ തേവരയിലേക്ക് വന്നേക്കോട്ടെ. തേവരയിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരു നല്ലൊരു വീഡിയോ എടുക്കാൻ പറ്റിയോണ്ട് ഇന്നും വീഡിയോ എടുക്കാൻ വന്നേക്കുക. ഇന്നും തനിച്ച് തന്നെയാണ്, വേറെ ആരുമില്ല, ഒപ്പാരുമില്ല. ഇന്നും ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുക്കാനാണ് വന്നേക്കണേ. അപ്പോൾ ഇന്നും ഷൂട്ട് ചെയ്യൽ ഇത്തിരി പണിയാണ്. അപ്പോൾ പതുക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഒക്കെയാണ് വീഡിയോ എടുക്കണേ. അപ്പോൾ ഇന്ന് നമുക്ക് എന്താ കിട്ടണേന്ന് നോക്കാം, നമുക്ക് ഇട്ട് നോക്കാം എന്താ കിട്ടണേന്ന്. ഇന്നിപ്പോൾ കൂന്തലും കണമ്പുമായിട്ടാണ് ഇന്നും വന്നേക്കണേ. എന്ത് മീനാണ് കിട്ടണേന്നൊക്കെ അറിയില്ല, നമുക്ക് നോക്കാം. ഞാനിപ്പോൾ വേറെ രക്ഷയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ വണ്ടിയിൽ തന്നെ ക്യാമറ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തേക്കണേ. അപ്പോൾ അതേ എന്തോ സാധനം എന്തോ അടിച്ചിട്ടുണ്ട്, ഒന്ന് പൊക്കി നോക്കുമോ എന്താണെന്നറിയില്ല, പായലാണോ? ആ മീൻ തന്നെയാട്ടോ. ഏ ഒരു കൂരി അടിച്ചേക്കണേ. ആദ്യത്തെ വേട്ട കൂരി തന്നെ കിട്ടിയേക്കണേ കേട്ടോ. അത്യാവശ്യം നല്ല മുഴുത്ത കൂരിയാണ് കിട്ടിയേക്കണേ. കണ്ടോ പിടക്കണ, നല്ല അടിപൊളി സാധനം കൂരി പിടക്കണ. ടൈം കീസ് ജസ്റ്റ് ഒന്ന് എന്തോ ഒരഞ്ഞിട്ടുണ്ട് ടൈം കീസ്. ഞാൻ രണ്ട് ചൂണ്ട ഇത് നല്ല മുട്ടക്കൂരിയാന്ന് തോന്നേട്ടോ, നല്ല അത്യാവശ്യം മുഴുത്ത കൂരിയാണ്. ഞാനിപ്പോൾ രണ്ട് ചൂണ്ട ഇട്ടിട്ടുണ്ട്. ആ രണ്ട് ചൂണ്ടയിലും ആദ്യത്തെ രണ്ടാമത്തെ ചൂണ്ടയിലാണ് കിട്ടിയേക്കണേ. ഞാൻ പറഞ്ഞു ആദ്യം കിട്ടിയതിൽ ആദ്യത്തെ ചൂണ്ടയിൽ മറ്റേ കണമ്പ് പുറത്ത് വീണ നല്ല ഫ്രഷ് കണമ്പ്. ഇതിലാണ് മറ്റേ നമ്മുടെ കൂന്തലിൻ്റെ ആ വള്ളി തൂക്കിയിട്ടതിലാണ് ഇത് കിട്ടിയത്, കൂന്തലിൻ്റെ നീണ്ടിരിക്കണ വള്ളിയിൽ. ഈ സാധനം ഇങ്ങനെ ഈ ചൂണ്ടൽ ഉടക്കി കഴിയുമ്പോൾ കണ്ടോ ഒരു കീ കീന്ന് കരച്ച് കരയും ഈ കൂരി. കൂരി ഇങ്ങനെ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും, കൂരി ഒരു സൗണ്ട് കേൾക്കും, ഇങ്ങനെ മൂളണ പോലെ, മൂളണല്ല കേ കേ എന്നും പറഞ്ഞൊരു സൗണ്ട് കേൾപ്പിക്കും കൂരി. കണ്ടോ അതിൻ്റെ ഹുക്കിങ്ങനെ ചുണ്ടിൽ ഉടക്കിയേക്കണേ. വേറെ വല്ല ചെല്ല മീനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അപ്പം പൊട്ടിപ്പോയേനെ, താഴത്തോട്ട് ചുണ്ടടക്കം പറഞ്ഞ് ചിലപ്പോൾ ചൂണ്ടലിരുന്നേനെ. കണ്ടോ അത്യാവശ്യം നല്ല ചൂണ്ട കേട്ടോ, നല്ല ഉരുളൻ കൂരി അത്, അത്യാവശ്യം നല്ല ടേസ്റ്റ് കേട്ടോ അത്. അപ്പോൾ ഹാർബറിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തരും കേട്ടോ. ചില ഏട്ടന്മാരൊക്കെ തരും ഇങ്ങനെ, ചേട്ടൻ ചൂണ്ടിടാനാണ് ഒരു കൂന്തലൊക്കെ തരാൻ പറഞ്ഞാൽ തരും അവർ. അപ്പം അങ്ങനെ കൂന്തൽ കിട്ടിയത് അതേ ഈ സാധനം കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഹാർബറിൽ ചെന്നപ്പോൾ തന്നതാ അവർ. അവരോട് ഞാൻ പറഞ്ഞു ചേട്ടാ ചൂണ്ടിടാനാ, രണ്ട് കൂന്തലാട്ടാന്ന് പറഞ്ഞപ്പോൾ അവർ ആ അടുത്ത മോനേന്ന് പറഞ്ഞു. എടുത്ത മോനേന്ന് പറഞ്ഞിട്ട് അവർ തന്നെ എടുത്ത് തന്നേട്ടാ. പിന്നെ എടുത്ത് നമ്മളോട് എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഒന്നിന് വരെ ചിലപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ എടുക്കൂല. അതുകൊണ്ട് പിന്നെ അവർ തന്നെ എടുത്ത് തന്ന്. അപ്പോൾ അവിടുന്ന് തന്നെ കുറച്ച് ഐസും വാരി എടുത്ത് പാക്ക് ചെയ്ത് ഇങ്ങ് കൊണ്ടുവന്നത്. ബൈക്കിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഇട്ടണത്. ഇപ്പോൾ രണ്ട് കൂരി ഇപ്പോൾ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കൂരിയുടെ ഇപ്പോൾ പക്ഷേ എടുക്കാൻ പറ്റിയുള്ളൂ. ഇത് രണ്ടാമത്തെ ചൂണ്ട കേട്ടാ. ഈ രണ്ടാമത്തെ ചൂണ്ടയിലാണ് ഈ വേസ്റ്റ് ഇടുന്നത്. വേസ്റ്റ് മീൻസ് ഇത് ഇപ്പോൾ മറ്റേ ആദ്യത്തെ ചൂണ്ടയിൽ കണമ്പ് കോർത്തിട്ടേക്കും, നല്ല ഫ്രഷ് കണമ്പ്. എന്നുവെച്ചാൽ നല്ല തിളക്കമുള്ള കണമ്പാണെങ്കിലാണ് ഈ ഇത് അടിക്കുള്ളൂ, ഈ ചെമ്പല്ലി വന്ന് അടിക്കുള്ളൂ. അല്ലെങ്കിൽ എന്താ പറ്റണതെന്നറിയോ, നമ്മൾ ഈ കൂന്തൽ അല്ല കൂന്തലും പൊട്ടിച്ച് ഈ ഈ കൂ മീനിടാൻ നേരത്ത് അതിൻ്റെ വയറ് വീർക്കും. വയറ് വീർത്തിട്ട് അത് പൊട്ടിക്കഴിഞ്ഞാൽ ചീഞ്ഞ് കഴിയുമ്പോൾ കൂരി വന്ന് ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ വലിയ ചെമ്പല്ലിയൊന്നും വരില്ല. ഒരു വലിയതെന്നല്ല, ചെമ്പല്ലിയും ഈ നമ്മുടെ കാളാഞ്ചിയോ കറു അത് മറ്റേ കടക്കറുപ്പോ ഒന്നും ഒരു സാധനവും വരില്ല, പേടിച്ചിട്ട് മാറി നിൽക്കും. ഈ കൂരി മാത്രമേ കിട്ടുള്ളൂ. അന്നത്തെ ദിവസം നമ്മുടെ പോക്കാ. അതുകൊണ്ടാണ് നല്ല ഫ്രഷ് നല്ല തിളങ്ങണ സാധനമാണെങ്കിൽ, ജീവനുള്ള സാധനമാണെങ്കിൽ നമുക്ക് കിട്ടും, അടി ഉറപ്പാണ്. പിന്നെ നമുക്ക് ഭാഗ്യം വേണം, പിന്നെ ക്ഷമ. ചൂണ്ടയിടൽ ഏറ്റവും വേണ്ട സാധനം ക്ഷമയാണ്. അപ്പോൾ അതുകൊണ്ട് ദേ നമുക്കിനി ഒന്ന് ചുമ്മാ നടന്നു നോക്കാം. അടുത്ത വീട്ടിൽ ആ ചേട്ടന് എന്തോ കിട്ടിയിട്ടുണ്ട്, നമുക്കതൊന്ന് ചെന്ന് നോക്കാം. നമുക്ക് ചേട്ടൻ ചെമ്പല്ലി കിട്ടിയേക്കണ കേട്ടാ. ഇതുണ്ട് ചെമ്പല്ലി കിടന്ന് പെടക്കോ ശ്വാസം വലിക്കണ. അതിൻ്റെ ആ ഹുക്ക് കയറിയ പാടാണ് കാണുന്നത്. അതിൻ്റെ ചോര വന്നെ കണ്ടോ, ചോര വന്നെ. കഴിഞ്ഞ ദിവസം കിട്ടിയ ചെമ്പല്ലി ഇതിനേക്കാളും മുഴുത്ത ചെമ്പല്ലിയായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയത്. ഇപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം മുഴുത്ത സാധനമാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത് തന്നെ കിട്ടിയത് ഭാഗ്യം. ചില ദിവസം ഒരു കൂരി പോലും കിട്ടാത്ത ദിവസമുണ്ട്. കഴിഞ്ഞ ദിവസം പോയിട്ട് ഒരു സാധനം കിട്ടിയില്ല, വെറുതെ പോന്നു. എന്തോ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നണം കേട്ടോ. ചൂണ്ടൊന്ന് ടൈറ്റായിട്ട് നിൽക്കണുണ്ട്, എന്തോ അടിച്ചിട്ടുണ്ടെന്ന് തോന്നണ്, ചെറിയൊരു ടൈറ്റുണ്ട്. കൂരി തന്നെ ആയിരിക്കുള്ളൂ. മറ്റേ ഞാൻ പറഞ്ഞില്ല, രണ്ടാമത്തെ ചൂണ്ടയിലാണ് കുത്തിയേക്കണേ, അതിൽ കൂരി കൊത്താനേ സാധ്യതയുള്ളൂ. മറ്റേ മറ്റേ ചൂണ്ടയിലാണ് നമ്മൾ ചെമ്പല്ലി കിട്ടേക്കണേ. ഇതിൽ ഈ പറഞ്ഞില്ലേ, ഇതിലിങ്ങനെ കൂരി വന്നാൽ കൊത്തുള്ളൂ.
കൂരി തന്നെയാ.
നോക്കാം എന്താ കിട്ടണേന്ന്.
ഞാൻ പോയപ്പോ അടിച്ചു കിടക്കണ കേട്ടാ. ഞാൻ അങ്ങ് പോയപ്പോ വലിയണ പോലെ എനിക്ക് തോന്നിയായിരുന്നു.
പ്ലേ ചെയ്തേക്കണാണോ?
ആ അടിച്ച് ഓണാക്കി.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കൂരി തന്നെയാണ് സാധനം കിട്ടിയേക്കണേ, കൂരി തന്നെ കിട്ടിയേക്കണേ. ഓക്കെ, ഇത് മറ്റേ ചേട്ടനെ കൂടി ജസ്റ്റ് ആ ചേട്ടനാണ് ഇപ്പോൾ ആ കൂരി കിട്ടിയേക്കണ വീഡിയോ എടുക്കാൻ വന്നത്. അപ്പോഴത്തേക്കും ആ ചേട്ടൻ്റെ ചൂണ്ട ജസ്റ്റ് ഒന്ന് വലിഞ്ഞ്, അപ്പോൾ ആ ചേട്ടൻ എന്താ നോക്കാൻ വേണ്ടി വേഗം പോയി. അതുകൊണ്ട് ആ മീൻ കിട്ടിയില്ല, ഒരു ക്ലാരിറ്റി കിട്ടിയില്ല വലിക്കാൻ. ദേ ആ ചേട്ടൻ കിട്ടിയത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ ചേട്ടൻ പിടിച്ചിട്ട് വറ്റ കിട്ടിയ വറ്റേനെ പിടിച്ച് കൊല്ലിയിലിട്ട് വെച്ചേക്കുവാ. ചൂണ്ടിടാൻ വരുവാണെങ്കിൽ നിങ്ങൾ ചൂടൻ ചെമ്മീൻ കൊണ്ടുവന്നാൽ മതി കേട്ടോ. ആ കുപ്പി കിടന്ന് പിടക്കണ ചൂടൻ ചെമ്മീനാണ് ജീവനുള്ളത്. ഞാൻ കുറേ തപ്പി, പോളക്കണ്ട മാർക്കറ്റൊക്കെ തപ്പി, അവിടെ ഇവിടെയൊക്കെ തപ്പിയിട്ട് ചൂടൻ ജീവനുള്ളത് കിട്ടിയില്ല. ദേ ഇത് നമുക്ക് കിട്ടിയ മീനാ കൂരി. മൂന്ന് കൂരി കിട്ടിയിട്ടുണ്ട് നമുക്ക്. അതിൻ്റെ താഴെ കിടക്കണുണ്ട്, അത് കണമ്പാട്ടാ. ആ കണമ്പ് ആ ബക്കറ്റിൽ കണമ്പും അതിൽ ഐസൊക്കെ സെറ്റ് ചെയ്താൽ വന്നത്. ബാക്കി കണമ്പ് ആർക്കെങ്കിലും കൊടുത്തിട്ട് പോകണം. അപ്പോൾ ആർക്കെങ്കിലും അവർക്ക് കിട്ടണം കിട്ടട്ടെ, നമുക്ക് ഭാഗ്യമില്ലെന്ന് വെച്ചാൽ അങ്ങനെ ചിലർക്ക് അങ്ങനെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ അവർക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടട്ടെ, നമ്മൾ വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ആ കണമ്പ് ആർക്കെങ്കിലും കൊടുത്തിട്ട് പോകും. അപ്പോൾ ഇത്ര മൂന്ന് കൂരി നമുക്ക് കിട്ടിയേക്കണേ. കിട്ടിയത് കൊണ്ട് സമാധാനപ്പെടാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്. അപ്പോൾ എല്ലാവരും പോരേട്ടാ, മീൻ കിട്ടണുണ്ട്.